പണ്ടാരടുപ്പിലേക്ക് ക്ഷേത്രത്തിലെ മുഖ്യ കാര്യദർശിമാരും മേൽശാന്തിയും ചേർന്ന് അഗ്നി പകർന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ പൊങ്കാല നിരന്നിരിക്കുന്ന പ്രദേശങ്ങളിലെല്ലാമുള്ള അടുപ്പുകളിലേക്ക് തീ കത്തിക്കുവാൻ ഭക്തജനങ്ങളെ അറിയിക്കുകയാണ്. ഭക്തജനങ്ങള് പൊങ്കാല ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ വസ്ത്രങ്ങളിൽ തീ പടരാതെ ശ്രദ്ധിച്ചുകൊള്ളുക. അലക്ഷ്യമായി വസ്ത്രങ്ങൾ കിടക്കരുത്. ഭക്തജനങ്ങൾക്ക് ചക്കുളത്തമ്മയുടെ കൃപാകടാക്ഷങ്ങൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും അമ്മേ നാരായണ ദേവി നാരായണ മന്ത്രങ്ങൾ മനസ്സിലെങ്കിലും ധ്യാനിച്ചുകൊണ്ട് നിങ്ങളുടെ പൊങ്കാല പാകമാക്കുന്ന പരിപാടിയിലേക്ക് ശ്രദ്ധ കൊടുക്കുക.
അമ്മേ ശരണം, ദേവിയേ ശരണം, ചക്കുളത്തുകാവിലമ്മേ ശരണം. എൻ മനക്കോവിലിൽ വാതിൽ തുറന്നു ഞാൻ അമ്മേ നിനക്കൊരു പീഠമിട്ടു. കണ്ണീരാലൊന്നു ചേർത്ത് ഞാൻ അമ്മയ്ക്കും പ്രിയമോർത്ത് എന്നേക്കുമെന്നെ നിൻകാൽക്കലർപ്പിച്ചു ഞാൻ നിൻകാറ്റിലമ്പായി മാറിടട്ടെ. പൊങ്കാലയുത്സവമായി ചക്കുളത്തമ്മയ്ക്ക് പൊങ്കാലയുത്സവമായി പൊങ്കാലയിടാനായി മോദമോടെ നീ വന്നിടണേ.
ഐശേട്ടാ കഴിക്കാൻ പോണം. ഞാൻ പെങ്ങളെ കൊണ്ടുവന്ന് തൊഴിക്കാനായിട്ട്.
പുണ്യഭൂമി
കൊണ്ട് അടുപ്പുകളിലേക്ക് അഗ്നി ജ്വലിപ്പിച്ചപ്പോൾ ദേവിയുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടുകൊണ്ട് കൃഷ്ണപരുന്തുകൾ ഈ ക്ഷേത്ര സന്നിധിക്ക് മേളിൽ വട്ടമിട്ട് പറക്കുകയാണ്. ഭക്തജനങ്ങൾ ഈ അവസരം അമ്മേ നാരായണ ദേവി നാരായണ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടും വായ്ക്കുറവുകളിട്ടും അന്തരീക്ഷം ഭക്തിസാന്ദ്രമാക്കുക. ചക്കുളത്തുകാവിലെ ആട്ടവിശേഷങ്ങളെ സംബന്ധിച്ചിടത്തോളം ലിഖിതമായ മുഹൂർത്തങ്ങളില്ലാതെ ആണ് ആട്ടവിശേഷങ്ങൾ നടത്തപ്പെടുന്നത്. അപ്പോഴൊക്കെ ദേവിയുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഇതാണ് നിങ്ങളുടെ മുഹൂർത്തം, മുഹൂർത്തം സമാഗതമായി എന്ന് വിളിച്ചോതിക്കൊണ്ട് ഈശ്വര സാന്നിധ്യം വിളിച്ചോതിക്കൊണ്ടുള്ള ശ്രീകൃഷ്ണ പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്ന കാഴ്ച ആകാശവീതിയിൽ നമുക്ക് കാണാവുന്നതാണ്. നമുക്കറിയാം, ഇവിടുത്തെ ആട്ടവിശേഷങ്ങളിൽ പ്രധാനമായ പന്ത്രണ്ട് മണി മഹോത്സവത്തിന് തന്നെ തൃക്കൊടി ഏറ്റുമ്പോൾ നമ്മൾ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം കഴിയുമ്പോൾ ചമയക്കൊടിയും തൃക്കൊടിയും ഏറ്റുകയാണ് പതിവ്. അതിനായി ലിഖിതമായ ഒരു മുഹൂർത്തം എടുക്കാറില്ല. പക്ഷേ ആ അവസരത്തിലൊക്കെ ദേവിയുടെ മഹനീയ സാന്നിധ്യം വിളിച്ചോതിക്കൊണ്ട് ശ്രീകൃഷ്ണ പരുന്തുകൾ നമ്മളുടെ മഹനീയ സാന്നിധ്യം അരുളിക്കൊണ്ട് എത്തിച്ചേരുകയാണ് പതിവ്. അതുപോലെ തന്നെ ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന എല്ലാ പരിപാടികളിലും അവരുടെ അമ്മയുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ശ്രീകൃഷ്ണ പരുന്ത് എത്തിച്ചേരുക പതിവാണ്. ചക്കുളത്തുകാവിലാണ് എല്ലാത്തിനും തുടക്കം കുറിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമുക്കറിയാം, ആദ്യകാലങ്ങളിൽ ആദ്യകാലങ്ങളിൽ നമ്മുടെ ക്ഷേത്രസന്നിധിയിൽ പന്ത്രണ്ട് നോയമ്പ് മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കുമ്പോൾ.
അംബികേ മോദമോടെ പുത്തൻ കലങ്ങളിൽ പൊങ്കാല നേദിക്കാൻ ശുദ്ധി വൃത്തിയോടെ എത്തിടുന്ന നാരീജനങ്ങളിൽ അമ്മ വിളയാട്ടം നേരിടും അംബികേ മോദമോടെ. ഭക്തിയോടെ ഏറ്റുവാങ്ങി ഗൃഹങ്ങളിലെത്തും നാരിമാർക്കൊക്കെയും നന്മയേകിടുന്നു അനുഗ്രഹ.